വീണ്ടും ജനിക്കണമെന്നാണ് ഈശോ ഇന്ന് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. നോക്കി, നിക്കോദെമോസ് രാത്രിയുടെ യാമങ്ങളിൽ ഈശോയെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഈശോ അവനോട് പറഞ്ഞു കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള മറുപടിയാണ്, നീ വീണ്ടും ജനിക്കണം. അവനതിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അമ്മയുടെ ഉദരത്തിലേക്ക് വീണ്ടും പ്രവേശിച്ച് വീണ്ടും ജനിക്കാനായിട്ട് സാധ്യമല്ലെന്ന് ഈശോനെ അവൻ ബുദ്ധിപൂർവമായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഭൗതികമായിട്ടുള്ള ചിന്തയിലൂടെയൊക്കെ അവൻ ചിന്തിച്ചു പോവുകയാണ്. പക്ഷെ ഈശോ അവനോട് കൊടുക്കുന്ന ഒരു താക്കീതെന്ന് പറയുന്നത് ആത്മീയമായ വീണ്ടും ജനനാണ്. ഈ വീണ്ടും ജനിക്കേണ്ട മേഖലകൾ ഏതൊക്കെയാണ്? സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ക്ഷമയുടെ മേഖലകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെയൊക്കെ എൻ്റെ വീണ്ടും ജനിക്കുമ്പോഴാണ് ഞാനൊക്കെ വീണ്ടും ജനിക്കേണ്ട മേഖലകൾ അല്ലേ? ഓരോ കുമ്പസാരവും ഈ വീണ്ടും ജനിക്കേണ്ട ഇടങ്ങളാണ്. നഷ്ടപ്പെട്ടു പോയ ഇന്നലകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഒരുപാട് നന്മകളിലേക്ക് വീണ്ടും ജനിക്കാനുള്ള ദൈവത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരവസരം. ഈ അവസരങ്ങളൊക്കെ നമ്മൾ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാറുണ്ടോ? ഓരോ കൂദാശകളിലൂടെയും ദൈവം നമ്മളെ വീണ്ടും ഒരു പുതു സൃഷ്ടിയാക്കി മാറ്റുന്നുണ്ട്, വീണ്ടും ജനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, വീണ്ടും ജനിക്കേണ്ട മേഖലകളെ ഒന്ന് കണ്ടുപിടിക്കേണ്ടത് നല്ലതാ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്രത്തോളം ഗൗരവത്തോടു കൂടി കാണാത്ത നമ്മുടെ നഷ്ടങ്ങളുടെ കുറവുകളുടെ മേഖലകളുണ്ട്, നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ നന്മയുടെ മേഖലകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് വീണ്ടും ജനിക്കാനായിട്ടൊന്ന് പരിശ്രമിക്കാം. സ്നേഹം കൊണ്ട്, ക്ഷമ കൊണ്ട്, കാരുണ്യം കൊണ്ട്, വാത്സല്യം കൊണ്ട് വീണ്ടും ജനിക്കേണ്ട ഇടങ്ങളെ കുറേയും കൂടിയും സുദൃഢമാക്കിക്കൊണ്ട് മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.